Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും പെരുന്നാളിന്റെ വിരുന്നൊക്കെ പോയി കഴിഞ്ഞ് എത്തിയോ? ഞാനിന്നലെ നൈറ്റ് എത്തിയിട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ പാട് മുറ്റത്ത് ഇറങ്ങിയപ്പോൾ ഉമ്മാന്റെ കുറച്ച് കൃഷി ഐറ്റംസ് കണ്ടു. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മളെ വഴുതന ചെടിയാണ്. വഴുതന ചെടീന്റെ 2-3 തൈയുണ്ട്. അതിലൊന്നിൽ അടിപൊളിയായിട്ട് വഴുതന ഉണ്ടായിട്ടുമുണ്ട്, മറ്റേതിലുണ്ട്, അത് ഉണ്ടാവണുള്ളൂ. പിന്നെ ഉള്ളത് പച്ചമുളകിന്റെ ആണ്. മുളക് ഒരുപാട് ഉണ്ടായിട്ടുണ്ട് ഈ ചെടിയിൽ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ നല്ല എരിവുള്ള മുളകാണെന്നും പറഞ്ഞു ഉമ്മ. പിന്നെ 2-3 മുളക് ചെടിയിൽ നിറച്ച് പൂവുണ്ടായിട്ടുള്ളൂ. ഇൻഷാ അല്ലാ മുളക് ഉണ്ടാകുമെന്ന് വിചാരിക്കണ്. പിന്നെ ഇത് നമ്മളെ കറുവത്ത തൈയാണ് കേട്ടോ. പിന്നെ കാണിക്കാൻ പോണത് നമ്മളെ കുമ്പളങ്ങന്റെ ചെടിയാണ്. ഇന്ന് കോഴിക്കളൊക്കെ വന്ന് ആകെ അലമ്പാക്കിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് അരിനെല്ലിന്റെ മരമാണ്. ഒരു അത്യാവശ്യം ചെറിയ മരമാണ്. കുറേ അരിനെല്ലി ഉണ്ടാവലുണ്ട്. ഇപ്പോൾ അരിനെല്ലില്ല, ഇപ്പോൾ ഒന്നും ഇല്ലാതെയാണ് കിടക്കുന്നത്. പിന്നെ ഉള്ളത് നമ്മളെ ചാമ്പക്കന്റെ മരമാണ്. ചാമ്പക്കമ്മലും കുറച്ചുള്ളൂ ചാമ്പക്ക, പക്ഷെ അടിപൊളി ടേസ്റ്റാണ് ചാമ്പക്ക. കാരണം ഇപ്പോൾ വേനലല്ലേ, മഴക്കാലമാകുമ്പോൾ മധുരം കുറവായിക്കാരം, പക്ഷെ വേനലാകുമ്പോൾ നല്ല മധുരമായിക്കാരം കേട്ടോ ചാമ്പക്കക്ക്. ഏതായാലും കൃഷി കാണിച്ചില്ല, അപ്പോൾ ഞങ്ങളെ കുറച്ച് പരിസരം കൂടി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കൊക്കോ മരമാണ്. കൊക്കോ മരം ഒരു കൊമ്പ് വാടി കിടക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ കുറച്ച് ദിവസം മുന്നേ ഞങ്ങളവിടെ മരം മുറിച്ചിരുന്നു. അപ്പോൾ അതിന്റെ ഒരു കൊമ്പ് ചാടിങ്ങാണ്ട് മരത്തിന്റെ ഒരു ഭാഗം ഉണങ്ങിപ്പോയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കൊക്കോ. നിങ്ങളൊക്കെ കഴിക്കുമെന്ന് എനിക്കറിയില്ല. ഇതിലൊരു ചോക്ലേറ്റ് പൊടിയൊക്കെ ഉണ്ടാക്കണ പൗഡറൊക്കെ ഉണ്ടാക്കണ ഒരു മരുന്നും കൂടിയാണിത്. പിന്നെ നമ്മളെ ചക്കമരം. ചക്കമരത്തുമ്പോൾ ഒരുപാട് ചക്ക ഉണ്ട്. നല്ല തായൽ വരെ ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. 2-3-4 ചക്കമരമുണ്ട്. പിന്നെ നമ്മൾ അല്ലൂസ് ഇത് കണ്ടിട്ട് ഇതെന്താ വലിയ സംഭവമാണെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ തൊട്ട് നോക്കുകയാണ് കേട്ടോ. അവന്റെ കൈ എത്തുന്നിടത്തായതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് ആൾ. പിന്നെ ഇത് നമ്മളെ കോമാങ്ങന്റെ മുച്ചിയാണ്, മാവാണ്, എല്ലായിടും വാശി പറഞ്ഞ മാവാണ്. പിന്നെ ഇത് നമ്മളെ എർലാടിന്റെ കൂടാണ് കേട്ടോ. നമ്മളെ പറങ്കിമാങ്ങന്റെ ഏറ്റവും മുകളിലാണ്. പറങ്കിമാങ്ങ എന്ന് പറഞ്ഞാൽ കശുവണ്ടി, അതിന്റെ ഏറ്റവും മുകളിലാണ് ഈ കൂട് വന്ന് കിടക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം കാണുമെന്ന് എനിക്കറിയില്ല, അത്ര ഉയരത്തിലാണ്. അപ്പോൾ അതോടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അത്യാവശ്യം വലിയ കൂടാണ് കേട്ടോ. ഇതാണ് നമ്മളെ വീടിന്റെ ചുറ്റുമുള്ള പരിസരം, നമ്മളെ റബ്ബറാണ്. അതോടെ കാണിക്കാമെന്ന് വിചാരിച്ച്. ഇത് നമ്മളെ കണിക്കൊന്നയാണ്. വിഷു കഴിഞ്ഞിട്ടാണ് കണിക്കൊന്ന പൂത്തിട്ടുള്ളത്. അത്യാവശ്യം കുറച്ചൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇത് നമ്മളെ സ്വന്തം അമ്പാടി പശുവാണ്. അവളിങ്ങനെ പുല്ല് നിന്നപ്പോൾ അവളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അവളിങ്ങനെ പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും അല്ലൂസ് എടുത്ത് പോയി ഇങ്ങനെ ഇരുന്ന് അവളെ തൊട്ടൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നു കുറച്ച് നേരം.
അവൾ നല്ല ഭക്ഷണം കഴിക്കലാണ് കേട്ടോ. ഞങ്ങളൊന്നും മെയിൻ തന്നെ ചെയ്യണില്ല, നല്ല ഫുഡിങ്ങിലാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളെ വീഡിയോ. കൃഷിയും പരിസരവും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.